ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചുരിദാർ, സ്റ്റിച്ചഡ് ചുരിദാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽ വരുന്നത് ദാ ഇതുപോലെയാണ്. ഇതിൻ്റെ നാല് സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ് സൈസിലും എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലും ത്രിബിൾ എക്സൽ സൈസിലും നമുക്ക് ഈ ചുരിദാർ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് സിംഗിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്, ലാവൻഡർ ഷെയ്ഡാണ്. ഈ ചുരിദാറിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ നെക്ക് തന്നെയാണ്. നല്ല ഫിനിഷിങ്ങോടുകൂടി ഹാൻഡ് വർക്ക് ചെയ്ത നെക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക്, ഹെവി ആയിട്ട് തന്നെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് ഇത്തിരി ഹെവി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോഡി പോർഷനിൽ ചെറിയ ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് നയൻറ്റീൻ ഇഞ്ച് എയ്റ്റീൻ ഇഞ്ച് സ്ലീവിൽ ലെങ്ത്തിലാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് forty two forty three inch ലെങ്ത്തിലാണ് top length വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് റോമൻ സിൽക്കി തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഇലാസ്റ്റിക് വെച്ചിട്ടാണ് ഇതിൻ്റെ ബോട്ടം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് വരുന്നത് വിസ്കസ് മസ്ലിനിലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ദാ ഇതുപോലെ ഇതുപോലെയാണ്. ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. വിസ്കസ് മസ്ലിനിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. തലയിലിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിതിൻ്റെ ലാർജ് സൈസാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ത്രീ എക്സ് എൽ സൈസ് കൂടി ഒന്ന് കാണാം. അത്യാവശ്യം നല്ല സൈസിലാണ് three X L three X L വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഓഫർ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. ട്രിപ്പിൾ നയനാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ത്രീ എക്സ് എൽ സൈസിലുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാ I D കൂടി ഞാൻ പിൻ ചെയ്തേക്കാം, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thanks for watching.